ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നേപ്പാൾ വിദേശകാര്യമന്ത്രി എൻ പി സൗദും കാഠ്മണ്ഡുവിൽ നടന്ന ഇന്ത്യ-നേപ്പാൾ സംയുക്ത കമ്മീഷന്റെ ഏഴാമത് യോഗത്തിൽ പങ്കെടുത്തു. സാമ്പത്തിക ബന്ധം, കണക്ടിവിറ്റി, വ്യാപാരം, ഗതാഗതം, വൈദ്യുതി, ജലസ്രോതസ്സുകൾ തുടങ്ങി നേപ്പാൾ ഇന്ത്യ ബന്ധത്തിന്റെ വിവിധ വശങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. വൈദ്യുതി സംബന്ധിച്ച ദീർഘകാല കരാറും ഹൈ ഇമ്പാക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രൊജക്ടുകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവച്ചു. ഉഭയകക്ഷി പങ്കാളിത്തത്തിന്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് അവലോകനം ചെയ്യുന്നതിനുള്ള അവസരം 1987-ൽ സ്ഥാപിതമായ ഇന്ത്യ-നേപ്പാൾ ജോയിന്റ് കമ്മീഷനിലൂടെ ഇരു നേതാക്കന്മാർക്കും ലഭിച്ചുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹലുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. T20 ലോകകപ്പ് യോഗ്യത നേടിയ നേപ്പാൾ ടീം അംഗങ്ങളുമായും എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. നേപ്പാൾ ടീമിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മുൻ നേപ്പാൾ പ്രധാനമന്ത്രിമാരായ മാധവ് കുമാർ നേപ്പാൾ, കെ പി ശർമ്മ ഒലി, ഷേർ ബഹദൂർ ദ്യൂബ എന്നിവരുമായും എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേപ്പാളിലെത്തിയത്. നേപ്പാൾ വിദേശകാര്യമന്ത്രി എൻ പി സൗദിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം.